തെന്നിന്ത്യൻ സുന്ദരി അഞ്ജലിയും നടൻ ജയയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇരുവരും ഒരുമിച്ചാണ് താമസമെന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ രണ്ടുപേരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിരുന്നില്ല. ഇപ്പോഴിതാ പ്രണയം വെളിപ്പെടുത്തി Jai രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിന് കാരണമായതോ jyothikaയുടെ ദോശ ചലഞ്ചും. കഴിഞ്ഞ ദിവസം jyothika നായികയാവുന്ന ചിത്രത്തിന് വേണ്ടി ഭർത്താവും നടനുമായ surya dosa ചലഞ്ചുമായി രംഗത്തെത്തിയിരുന്നു. നടൻ മാധവനെയും സംവിധായകൻ വെങ്കടിനെയുമാണ് സൂര്യ വെല്ലുവിളിച്ചത്. ചലഞ്ച് ഏറ്റെടുത്ത വെങ്കട് ദോശയുണ്ടാക്കി പോസ്റ്റ് ചെയ്തു. ശേഷം നടൻ ജയെ വെല്ലുവിളിച്ചു. ധൈര്യമുണ്ടെങ്കിൽ നിന്റെ കാമുകിക്കൊപ്പം dosa challange ചെയ്യൂ എന്നായിരുന്നു വെല്ലുവിളി. വെല്ലുവിളി ഏറ്റെടുത്ത് ജയ എല്ലാവരെയും ഞെട്ടിച്ച് അഞ്ജലിക്കൊപ്പം dosa challange നടത്തി. ഈ ചിത്രം ട്വിറ്ററിലൂടെ പുറത്തുവിടുകയായിരുന്നു. ഏതായാലും ചിത്രം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.